ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബാലി തുടർന്നു. മഹാപ്രഭോ, അടിയൻ സത്യമുണർത്തുന്നു. അവിടുത്തെ അടിയന് അറിയാം. താര കഴിയുന്നിടത്തോളം അടിയനെ തടുത്തു. വീണ്ടും സുഗ്രീവനോട് യുദ്ധത്തിനു വന്നത് അവിടുത്തെ തൃക്കൈ കൊണ്ട് മൃത്യു വരിക്കുവാനാണ്. ശ്രീരാമചന്ദ്രന്റെ തൃപ്പാദങ്ങളിൽ ശിരസ് സമർപ്പിച്ചുകൊണ്ട് വാനരേന്ദ്രൻ നിശബ്ദനായി ആ കോമളവദനത്തിലേക്ക് ഇമ വെട്ടാതെ നോക്കിക്കിടന്നു. ജ്ഞാനക്കണ്ണുകളുടെ മങ്ങൽ തീരെ മാറിയ ബാലിക്ക് എല്ലാം വ്യക്തമായി കാണുവാൻ സാധിച്ചു. മഹാഭക്തനും കൂടിയായ ഇന്ദ്രസൂനുവിനെ ആശ്വസിപ്പിക്കത്തക്ക ധർമ്മതത്വാർത്ഥ വാക്കുകൾ ദേവൻ അരുളി ചെയ്തു. വാനരേശ്വര, ഇതിനെപ്പറ്റി യാതൊന്നും ആലോചിക്കേണ്ട, ദുഃഖിക്കേണ്ട. ഞങ്ങളെപ്പറ്റിയോ അങ്ങയെപ്പറ്റിയോ ഒട്ടും തന്നെ ചിന്ത വേണ്ട. അങ്ങ് അധർമ്മത്തിലേക്ക് കാലെടുത്തു വെച്ച അന്നു തന്നെ ഞങ്ങളുടെ ധാർമ്മിക കൃത്യത്തെക്കുറിച്ച് തീർപ്പ് ചെയ്തു കഴിഞ്ഞു. ശിക്ഷാർഹന് ശിക്ഷ നൽകി. കാര്യകാരണങ്ങൾ കൊണ്ട് ശിക്ഷിച്ചവനും അനുഭവിച്ചവനും ഇപ്പോൾ തുല്യരായി തീർന്നു. ഈ ദണ്ഡനമേറ്റ അങ്ങ് സർവപാപ നിർമുക്തനായി. ബാലി, ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ. എന്നാൽ ധർമ്മം സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷമായത് ധർമ്മനേത്രങ്ങൾ കൊണ്ട് കാണാം. ദുഃഖം ത്യജിക്കൂ. മായ കൊണ്ട് മനസ്സിലുണ്ടായ ഭയവും മറിവും കളയൂ. കപീശ്വര, വിധിയെ മാറ്റിമറിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ല. അംഗദൻ അങ്ങേക്ക് എങ്ങനെയാണോ അങ്ങനെയായി കഴിഞ്ഞു സുഗ്രീവനും എനിക്കും. അങ്ങയോട് അച്ഛനോട് പെരുമാറിയ പോലെ ഞങ്ങളുടെ അടുത്തും അവൻ പെരുമാറും. മരം മറന്നു നിന്ന് നിശിതശരമെഴുത ശ്രീരാമചന്ദ്രന്റെ ധർമ്മമാർഗസ്ഥിതമായ മഹത്വവാക്യങ്ങൾ ബാലിക്ക് അത്ഭുതപൂർവമായ ആശ്വാസമേകി. ശിരസിന് മുകളിൽ അഞ്ജലി ബന്ധിച്ചുകൊണ്ട് ആനന്ദ കണ്ണീരൊഴുക്കി സവിനയം യാചിച്ചു. മഹാപ്രഭോ, ഭുവനനായക, ദേവേന്ദ്രതുല്യ ഘോര പരാക്രമത്തോടു കൂടിയ അവിടുന്ന് കനിയണേ. ബാണം തറച്ച വേദനയാൽ അവിടുത്തെ മനസ്സിലാക്കാതെ പറഞ്ഞ പഴിവാക്കുകൾ പൊറുത്ത് അടിയന് മാപ്പുതരണേ. ദാശരഥിയുടെ യുക്തിയുക്തമായ ഉത്തരം കേട്ട് യാതൊന്നും മറുത്തു പറയാതെ ഇത്രമാത്രം അഭ്യർത്ഥിച്ച ബാലി കണ്ണുമടച്ചു കിടന്നു. കല്ലുകൾ കൊണ്ടുള്ള ഇടികൊണ്ടും വൃക്ഷത്തല്ലുകൾ കൊണ്ടും സർവോപരി രാമബാണം കൊണ്ടും ഉടൽ മുറിഞ്ഞ് അന്ത്യകാലം അടുത്ത് മയങ്ങിക്കിടന്നു. വ്യാഘ്രതുല്യനായ വാനരേശ്വരൻ ശ്രീരാമശരത്താൽ വധ്യനായി എന്ന് ധർമ്മപത്നി താര കേട്ടു. ക്രൂര നാരാജം പോലെയുള്ളതായ ആ വർത്തമാനം താരയുടെ നെഞ്ചിടിപ്പ് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ഗിരിവര ഗുഹയിൽ നിന്ന് പുത്രൻ അംഗദനും ഒന്നിച്ച് പുറത്തേക്ക് വന്നു. അംഗദകുമാരന്റെ അംഗരക്ഷകന്മാരായ കപിവരന്മാർ, അമിതബല പരാക്രമികൾ, കോദണ്ഡം ഊന്നി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ തന്നെ ഭയാർത്തരായി ഓടിക്കഴിഞ്ഞു. നാഥനില്ലാതെ ഓടുന്ന മാൻകൂട്ടം പോലെ പേടിച്ച് അടുക്കുന്ന അവർക്കെല്ലാം രാമബാണം തട്ടിയതായി തോന്നും. നിങ്ങളെന്താണിങ്ങനെ പരിഭ്രമിച്ച് ഓടുന്നത്? അന്തം വിട്ട പോലെ താര ചോദിച്ചു. കേസരി സദൃശനായൊരു ചക്രവർത്തിയുടെ പ്രധാന പരിജനങ്ങളാണ് നിങ്ങളെന്ന് ഓർക്കണം. ആ മഹാത്മാവിനെ രാജ്യം കിട്ടുവാൻ വേണ്ടി അനുജൻ വീഴ്ത്തിയാലും ഓടുകയോ?
നിങ്ങളെയും ആ രാമൻ അസ്ത്രമയച്ച് നിഗ്രഹിക്കുവാൻ ഒരുങ്ങിയോ? കാമരൂപികളായ ആ വാനരന്മാർ റാണിയുടെ വാക്കുകേട്ട് എല്ലാവരും ഒരുപോലെ പറഞ്ഞു, മഹാറാണി, അതിവേഗത്തിൽ പിന്തിരിയൂ, അംഗദനുണ്ണിയെ കാത്തുരക്ഷിക്കൂ. അതാ അന്തകൻ രാമന്റെ വേഷത്തിൽ വന്ന് നമ്മുടെ സ്വാമിയായ ബാലിയുടെ പ്രാണൻ അപഹരിക്കുന്നു. വൻ വൃക്ഷങ്ങൾ, കുന്നുപോലെയുള്ള പാറക്കല്ലുകൾ എന്നിവ തട്ടിത്തകർത്ത് വജ്രതുല്യങ്ങളായ അസ്ത്രങ്ങളാൽ രാമൻ മഹാരാജ ബാലിയെ വീഴ്ത്തിക്കഴിഞ്ഞു. വാനര സൈന്യമെല്ലാം ചിന്നിച്ചിതറി പാഞ്ഞുപോയി. ഇന്ദ്രതുല്യനായ കപിവ്യാഘ്രൻ വീണതു കണ്ടപ്പോൾ ഗോപുരദ്വാരം രക്ഷിക്കൂ, അംഗദനുണ്ണിയെ കപീശ്വരനായി അഭിഷേകം ചെയ്യൂ. പിതാവിൻ്റെ സ്ഥാനത്തിൽ സിംഹാസനത്തിൽ കുമാരൻ ഇരുന്നാൽ എല്ലാ കപികളും കീഴൊതുങ്ങിക്കൊള്ളും. ദേവി, അവിടുന്ന് പുറത്തു വന്ന് ഇങ്ങനെ നിൽക്കരുതേ. വാനരന്മാരെല്ലാം അതിവേഗത്തിൽ ദുർഗങ്ങളിൽ കയറും. പത്നികൾ ഉള്ളവരും ഇല്ലാത്തവരുമായ അനേകം മക്കടന്മാർ ഇവിടെയുണ്ട്. മഹാഭയധന്മാരായ കാമികളും ഉണ്ടായേക്കും. സാധാരണയിൽ നിന്നും അല്പം അടുത്തുനിന്ന് പറഞ്ഞ അംഗരക്ഷകന്മാരോട് താര സ്വന്തം നിലയ്ക്കനുസരിച്ച്, ഉണ്ണി, അംഗദനെ കൊണ്ട് എനിക്കെന്ത്? രാജ്യമെന്തിന്? ഈ ജീവിതം തന്നെ എന്തിന്? സിംഹതുല്യനായ മഹാത്മാവ് അന്തരിക്കുമ്പോൾ ഞാൻ ആത്മരക്ഷയ്ക്ക് കൊതിക്കുകയോ? രാമബാണത്താൽ ആർ ഭൂമിയിൽ വീണുവോ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഞാനും എത്തിച്ചേരുന്നതാണ്. ഇത്രയും പറഞ്ഞ് താര കരഞ്ഞുകൊണ്ട് കുതിച്ച് ഓടി. അസഹ്യ ദുഃഖത്താൽ നെഞ്ചത്തും തലയിലും അടിച്ചു തുടങ്ങി. ദാനവേന്ദ്രന്മാർക്ക് പോലും അന്തകനായവൻ, ഏത് ഉഗ്രയുദ്ധത്തിലും ഒരിക്കലും പിന്മാറാത്തവൻ, തൻ്റെ ജീവവല്ലഭൻ വെറും മണ്ണിൽ വീണുകിടക്കുന്നത് താര കണ്ടു. ദേവേന്ദ്രൻ വജ്രായുധം എറിയുന്നത് പോലെ മാമല ശിഖരങ്ങൾ എടുത്ത് എറിയുന്നവൻ, കൊടുങ്കാറ്റടിക്കുമ്പോൾ കാർമുകിൽ മാലയിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തിനൊത്ത ശബ്ദമുള്ളവൻ, ഇന്ദ്രതുല്യ പരാക്രമം ഉള്ളവൻ, സിംഹനാദം ഉതിർക്കുന്നവരിൽ വെച്ച് അതിഘോരമായി അലറുന്നവൻ, ശൂരനായ ഒരുവൻ വീഴ്ത്തിയ അതിശൂരൻ, പെയ്തു തീർന്ന കാർമേഘം പോലെയും മാംസത്തിനു വേണ്ടി നരി കൊന്നിട്ട സിംഹത്തെ പോലെയും സകല ലോകരും പൂജിക്കുന്ന ധ്വജം വേദി തുടങ്ങി എല്ലാം ഒത്തിണങ്ങിയ ഒരു ദേവാലയത്തെ പക്ഷിരാജാവായ ഗരുഡൻ സർപ്പത്തിനു വേണ്ടി തച്ചുടച്ചിട്ടതുപോലെയും വെറും നിലത്ത് രക്താഭിഷിക്തനായി കിടക്കുന്ന ജീവനാഥനെ താര കണ്ടു. കോദണ്ഡം ഊന്നി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെയും സമീപത്തിൽ വിനയാന്വിതനായി നിൽക്കുന്ന ലക്ഷ്മണനെയും ഭർതൃസഹോദരനായ സുഗ്രീവനെയും ആ സതീരത്നം നോക്കി. ദുഃഖാർത്തയായ അവൾ അവരെ വീണ്ടും ഒന്നും നോക്കാതെ പിന്തള്ളി മുന്നോട്ട് അണഞ്ഞു. കൊലപ്പെട്ടുകിടക്കുന്ന ഭർതൃസമീപം ഭൂമിയിൽ ബോധമറ്റ് വീണു. അല്പം കഴിഞ്ഞപ്പോൾ ഉറക്കം ഉണർന്നതുപോലെ എഴുന്നേറ്റു. യമപാശ കുടുക്കിൽപ്പെട്ട ഭർത്താവിനെ കണ്ട് ഉച്ചത്തിൽ വിലപിച്ചു. പെണ്ണാടിനെ പോലെ ദീനദീനം കരയുന്ന താരയെയും അംഗദനെയും കാണുന്തോറും സുഗ്രീവൻ വ്യസനസാഗരത്തിൽ ആണ്ടു തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.